ഇസ്രായേലിനോട് ഹമാസ് ഒറ്റ ദിവസം കയറി ചൊറിഞ്ഞതാ. വർഷം മൂന്നാമത്തതാ, രണ്ടായിരത്തി രണ്ടാമത്തെ അല്ലേ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി കേറി അടിച്ചതാണ് ഇസ്രായേലിനെ ഹമാസ്. അടുത്ത രണ്ടാമത്തെ വർഷമാകാൻ പോകുന്നു. ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ആകാൻ പോകുന്നു. അതുകൊണ്ട് സൂക്ഷിച്ചൊക്കെ നിന്നാൽ നിങ്ങൾക്കും സൂക്ഷിച്ചൊക്കെ നിൽക്കാമെന്ന്. കിട്ടിയില്ലേ? ആരടാ വന്ന് വല്ലാണ്ട് മെഴുകുന്നുണ്ടല്ലോ. ഭയങ്കര വിഷമമുണ്ട് ഇവർക്കല്ലേ ഖത്തറിന് കിട്ടിയപ്പോ. ഏ നല്ല ഉണ്ടല്ലേ? ആ, അതാണ് ജൂതന്മാരെ വെറുതെ ഒന്നും പറയത്തില്ല. പ്രത്യേകിച്ച് നെതന്യാഹു ഖത്തറിന്റെ തലസ്ഥാന നഗരമായിട്ടുള്ള ദോഹയിൽ കയറി അടിക്കാൻ ഇസ്രായേലിന് പറ്റുമെങ്കിലേ ഏ ഒരു നയതന്ത്ര മധ്യസ്ഥ രാജ്യം എന്ന നിലയിൽ ഖത്തറിനേറ്റ ഏറ്റവും വലിയ അപമാനമല്ലേ ഇത് ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന്? ഏ നെതന്യാഹു പറഞ്ഞത് ഇത് ഖത്തറിനു മാത്രമല്ല, ഇത് മുഴുവൻ മിഡിൽ ഈസ്റ്റിനുമുള്ള സന്ദേശമാണ്. അതോടെ മേഖലയിൽ വലിയ രാഷ്ട്രീയ അസ്ഥിരതയ്ക്ക് ഇത് കാരണമാകുമോ എന്നാണ് ഭയം. ഇത് എല്ലാ അറബ് രാജ്യങ്ങളും ഇനിയും വല്ലാണ്ട് ഞങ്ങളോട് കളിക്കരുത്. മുമ്പും ഇസ്രായേല് അറബ് രാജ്യങ്ങളെ ചൂണ്ടുവിരലിൽ നിർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഹമാസ് പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ ഇറങ്ങി തിരിച്ചാൽ ഫലം വല്ലാത്ത തീവ്രമായിരിക്കുമെന്ന്. ഖത്തറില് ഇസ്രായേൽ ഒരു ഓപ്പറേഷൻ നടത്തുന്നത് ചരിത്രത്തിലാദ്യമായിട്ടാണ്. ചരിത്രത്തിലാദ്യമായിട്ട്. വെറുതെയാണോ ഖത്തറിൽ ജൂതപ്പട കേറി അടിക്കുന്നത് ആദ്യമായിട്ട്? അതോ എരന്നു വാങ്ങിയതാ? ഖത്തറിനറിയാം ഇസ്രായേലിന്റെ ജൂതന്റെ പക എന്താണ്, അവരുടെ കഴിവും മികവും സൈനിക ബലവും എന്താണെന്ന്. ഒതുങ്ങിപ്പോണ്ടേ? ആദ്യമായിട്ട്, ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ദോഹയിൽ ഒരു സ്ഫോടനം നടക്കുന്നത്. അതിന്റെ തൊട്ടു പിന്നാലെ ഇസ്രായേലിന്റെ കെനസെറ്റ് സ്പീക്കർ അമീർ ഒഹാന എക്സില് ഒരു വീഡിയോ പങ്കുവച്ചു. ഇത് മുഴുവൻ മിഡിൽ ഈസ്റ്റിനുമുള്ള ഒരു സന്ദേശമാണെന്ന്.
തണുപ്പ് എനിക്ക് വേണ്ട. മുഴുവൻ ഹമാസ് നേതാക്കൾ, അതായത് തുർക്കിക്കിനിയും ഹമാസ് നേതാക്കളെ സംരക്ഷിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? തുർക്കിക്ക് മുകളിലും വരും ഇസ്രായേലിന്റെ മിസൈൽ, ഒന്ന് സൂക്ഷിച്ചോളാൻ. ഈ ആക്രമണം നടത്താൻ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പച്ചക്കൊടി നൽകി എന്ന് ഇസ്രായേലിന്റെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പക്ഷെ ആരോപണങ്ങൾ പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ ഓഫീസ് നിഷേധിച്ചു. ആക്രമണം പൂർണ്ണമായും ഇസ്രായേലിന്റെ സ്വാതന്ത്ര്യമാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസ് പറഞ്ഞു. ഇതിന്റെ മുഴുവൻ ഉത്തരവാദിത്വവും ഏറ്റെടുക്കാൻ നെതന്യാഹുവിന്റെ ഓഫീസ് സന്നദ്ധമായി മുന്നോട്ട് വന്നു. എ എഫ് പി ആണത് റിപ്പോർട്ട് ചെയ്തത്. ഇസ്രായേലിന്റെ ആക്രമണത്തെ ഖത്തർ അപലപിച്ചിട്ടുണ്ട്. സ്വാഭാവികമാണല്ലോ, ഖത്തറിന്റെ ഇപ്പൊ ഞങ്ങൾക്ക് കിട്ടിയത് സ്വാഗതാർഹമാണെന്നൊന്നും ആരും പറയില്ല. ഇസ്രായേലിന്റെ ധാർഷ്ട്യമാണ് എന്ന് തന്നെയാണ് അവർ പ്രതികരിച്ചത്. അങ്ങനെ പ്രതികരിക്കൂ. കാരണം അടി കൊണ്ടവൻ ആരെങ്കിലും നീ മിടുക്കനടാ, നീ കരുത്തനടാ, നിന്റെ കൈക്കെന്തൊരു കഴിവാടാന്ന് ആരെങ്കിലും പറയുമോ? അടി കിട്ടിയവൻ അടി കൊണ്ട് പൊളയുമ്പം എടാ ദുഷ്ടാ നീ എന്നെ അങ്ങനെ ചെയ്തല്ലോ എന്ന് തന്നെ പറയൂ. ഏ അഞ്ച് ഹമാസ് നേതാക്കളുടെ തല തെറിച്ചു എന്ന് ഖത്തർ തന്നെ പറഞ്ഞു, ഹമാസും സ്ഥിരീകരിച്ചു. ഇത് തന്നെയല്ലേ ഹമാ ഇസ്രായേലും ലക്ഷ്യം വെച്ചത്? ഇത് തന്നെയാണെന്നേ. ഇത് കൊടുത്ത് വാങ്ങുക എന്നാണ് നമ്മൾ ചില കാരണവന്മാര് പറയാറില്ലേ, ഏ കിട്ടാനുള്ളത് അവരെ എരന്നിട്ടാണെങ്കിലും വാങ്ങുമെന്ന്. അത് തന്നെയാണ്. മൂവായിരം കിലോമീറ്റർ യുദ്ധവിമാനത്തിൽ പറന്നാണ് ഖത്തറിന്റെ തലസ്ഥാനമായിട്ടുള്ള ദോഹയിൽ ഇസ്രായേൽ പൈലറ്റുമാർ ഹമാസിന്റെ ആറു പേരെ വധിച്ചത്. നോക്കണേ, ഏ മൂവായിരം കിലോമീറ്റർ സഞ്ചരിച്ചിട്ടും ഇവരാരും അറിഞ്ഞില്ലല്ലോ ഒരു യുദ്ധവിമാനം ഖത്തറിലേക്ക് വരുന്നുണ്ട് എന്നറിയാനുള്ള സാങ്കേതിക വൈദഗ്ധ്യമൊന്നും ആ രാജ്യത്തിനില്ല എന്നല്ലേ മനസ്സിലായത്. ഏ ഖത്തറിലേക്ക് പറന്നു ഇസ്രായേലിന്റെ പൈലറ്റുമാർ ആറുപേരുടെ തലയെടുത്തു. അതേപോലെ തന്നെ അവർക്കൊരു പോറല് പോലും ഏൽക്കാതെ അവർ തിരിച്ചെത്തുകയും ചെയ്തു. രണ്ടു വർഷത്തിനിടയിൽ ഇസ്രായേലി വ്യോമസേന ആക്രമിക്കുന്ന ആറാമത്തെ രാജ്യമാണ് ഖത്തർ. ഒക്ടോബർ ഏഴിന് ശേഷം ആറ് രാജ്യങ്ങളാണ് ഇസ്രായേൽ ആക്രമിക്കുന്നത്. എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള കാരണങ്ങളുമുണ്ട്. ദോഹയിലെ റെസിഡൻഷ്യൽ കോമ്പൗണ്ടിലേക്ക് ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങൾ പത്ത് എയർ ടു ഗ്രൗണ്ട് മിസൈലുകൾ വിക്ഷേപിച്ചു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. Lebanon, Syria, Iran, Yemen, Palestine ഇത്രയും രാജ്യങ്ങളെ പൊടിച്ച് പൗഡർ പോലെ ചാരം പോലെ ആക്കി കളഞ്ഞു.
ലബനനിൽ കേറി അടിച്ചു, ഹിസ്ബുള്ളയുടെ അഹങ്കാരം അങ്ങോട്ട് തീർത്തു. യമനിൽ കേറി അടിച്ചു, ഹൂതികളുടെ തലകൾ ഇങ്ങോട്ട് എടുത്തു. സിറിയയെ തരിപ്പണമാക്കി ഐസിസിനെ മൂലക്കിരുത്തി. ഇറാന്റെ നേതൃനിരകളിലൊന്നും തലകളില്ലാതെയാക്കി. പലസ്തീന്റെ കാര്യം പറയാനില്ലല്ലോ. ഇപ്പോഴിതാ പശ്ചിമേഷ്യയിൽ ഖത്തറിനെയും ലക്ഷ്യം വെച്ചിരിക്കുന്നു. ഏറ്റവും ഒടുവിലായിട്ട് ഇസ്രായേൽ ആക്രമിക്കുന്ന ആറാമത്തെ രാജ്യമാണ് ഖത്തർ. ഒക്ടോബർ ഏഴാം തീയതിയുള്ള ഹമാസ് ആക്രമണത്തിന് ശേഷം ഇസ്രായേലിന്റെ കരസേനയും വ്യോമസേനയും അതുപോലെ കരസേന, പിന്നെ നാവികസേന, വ്യോമസേന ഇതെല്ലാം ഗാസയിൽ സാധാരണ ലെവലിൽ എന്നതുപോലെ തന്നെയുണ്ട് സ്ഥിരമായിട്ട്. ഇപ്പോ ഹിസ്ബുള്ളയുടെ തലവനായിട്ടുള്ള ഹസൻ നസറുള്ളയെ വധിക്കുന്നതിന് വേണ്ടിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ ലെബനന്റെ അതിർത്തി ഭേദിച്ച് ഇസ്രായേൽ ആക്രമണം ഒരിക്കൽ നടത്തുന്നത്. അതിന് തുടർച്ചയായി സിറിയൻ തലസ്ഥാനമായിട്ടുള്ള ഡമസ്കസിൽ പ്രതിരോധ ആസ്ഥാനം തീവച്ചു. സിറിയൻ നാവികസേനയെയും വ്യോമസേനയെയും തകർത്തു. ആയിരം കിലോമീറ്ററിലധികം ദൂരമുള്ള ഇറാന്റെ ഉള്ളിലേക്ക് കടന്ന് ഇസ്രായേൽ ആക്രമണം നടത്തിയത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിലാണ്. തന്നെയുമല്ല, രണ്ടായിരം കിലോമീറ്ററിലധികം ദൂരെയുള്ള യമനിലെ ഹൂതികളുടെ ക്രൂയിസ് ബാലിസ്റ്റിക് മിസൈൽ കേന്ദ്രങ്ങൾ ഒക്കെ തകർത്ത് തരിപ്പണമാക്കി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മുപ്പത്തിയൊന്നാം തീയതി യമനിലെ ഹൂതി പ്രധാനമന്ത്രി Ahmed Ghalib Nasser al Rahawi അടക്കമുള്ള ഉന്നരു ഉന്നതരുടെ തല പൂവ് പറിക്കുന്ന ലാഘവത്തോടെ പറിച്ചു കൊണ്ടുവന്നു I D F. ഭൂമിശാസ്ത്രപരമായിട്ടുള്ള പരിമിതികളെ മറികടക്കാൻ ഇസ്രായേൽ പതിറ്റാണ്ടുകളായി വികസിപ്പിച്ചെടുത്ത വർദ്ധിപ്പിച്ച വ്യോമസേനയുടെ ശക്തിയാണ് ഈ ആക്രമണങ്ങളിലെല്ലാം തെളിഞ്ഞു നിന്നത്. ഇന്ന് ലോകത്തിലെ ഏറ്റവും ശക്തമായിട്ടുള്ള വ്യോമസേനകളിൽ ഒന്നാം സ്ഥാനത്ത് ഇസ്രായേലാണ്. ഇന്ധനം നിറയ്ക്കുന്ന ടാങ്കറുകളുടെ പിന്തുണയോടുകൂടി പതിനെട്ട് യുദ്ധവിമാന സ്ക്വാഡ്രണുകളാണ് ഇസ്രായേലിലുള്ളത്. ശത്രുക്കൾക്ക് സംഘടിക്കാനും ആക്രമിക്കാനും കഴിയുന്നതിനു മുമ്പ് അതിർത്തികൾക്കപ്പുറം ആക്രമണം നടത്താൻ ഇതിന് സാധിക്കും. ഇസ്രായേൽ വ്യോമസേനയുടെ ഫ്ലൈറ്റ് അക്കാദമി ലോകത്തിന് തന്നെ മികച്ച ഒന്നാണ് എന്നാണ് പറയപ്പെടുന്നത്. മികച്ച പൈലറ്റുമാരെ തെരഞ്ഞെടുക്കുകയും വിശ്വസ്തരെ തന്നെ വെക്കണം എന്ന് നിഷ്കർഷിക്കുകയും അതിൽ ജാഗ്രത പുലർത്തുകയും യുദ്ധ സജ്ജരാണ് എന്ന് ഉറപ്പിക്കാൻ അസാധാരണമായിട്ടുള്ള പരിശീലനങ്ങൾ നൽകുകയും ചെയ്യുന്നത് ഇസ്രായേലിന്റെ രീതിയാണ്. ഇറാൻ ആക്രമണവും അതുപോലെ സെപ്റ്റംബർ ഒൻപതാം തീയതിയുള്ള ദോഹയിലെ ആക്രമണവും കൃത്യമായിട്ടുള്ള ആസൂത്രണം ചെയ്തത് നടപ്പിലാക്കാൻ, അത് വിജയിപ്പിക്കാൻ ഇസ്രായേൽ പൈലറ്റുമാർക്ക് കഴിഞ്ഞു എന്നതാണ് ഇതിന്റെ വിജയം.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ജൂലൈയിൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ തീവ്രവാദ വിരുദ്ധ ഓപ്പറേഷനുകളിൽ ഒന്ന് ഇസ്രായേൽ നടത്തി കഴിഞ്ഞതാണ്. പി എൽ എ തട്ടിക്കൊണ്ടുപോയ നൂറ്റിരണ്ട് വിമാന യാത്രക്കാരെ രക്ഷിക്കാൻ ഉഗാണ്ടയിലെ എൻഡബെ എന്ന് പറയുന്ന അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് ഇസ്രായേലി കമാൻഡോകളുമായി വ്യോമസേനയുടെ ഇ വൺ തേർട്ടി വിമാനങ്ങൾ എട്ടായിരം കിലോമീറ്ററിലധികം ദൂരമാണ് പോയി വന്നത്. അത് കഴിഞ്ഞ് യുദ്ധവിമാനങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ഇറാഖില്, രണ്ടായിരത്തി ഏഴിൽ സിറിയയിലെ ആണവ കേന്ദ്രങ്ങൾ അടിച്ചു തകർത്തു. എൺപതുകളുടെ തുടക്കത്തിൽ പാകിസ്ഥാനിലെ കഹൂത്തയിലുള്ള ആണവ കേന്ദ്രം, അവിടത്തെ ആസൂത്രണം ചെയ്ത ഒരു ആക്രമണം അതായിരുന്നു. ഇന്ത്യ ഇന്ധനം നിറയ്ക്കാൻ സൗകര്യം നൽകാത്തത് കൊണ്ട് മാത്രം അത് നടന്നില്ല. വർഷങ്ങളായി ബോയിങ് സെവൻ സീറോ സെവൻ പോലെയുള്ള ഇന്ധനം നിറയ്ക്കുന്ന ടാങ്കറുകളിലൂടെ തങ്ങളുടെ ദൂരപരിധി വർദ്ധിപ്പിക്കാൻ ഇസ്രായേൽ വലിയ രൂപത്തിൽ സാമ്പത്തിക നിക്ഷേപം തന്നെ നടത്തുന്നുണ്ട്. അവർ ഈ പണമെല്ലാം ഇറക്കുന്നത് തീവ്രവാദത്തെ വളർത്താനല്ല, തീവ്രവാദികളെ പ്രതിരോധിക്കാനാണ്. അതാണ് ഇസ്രയേലും പലസ്തീനും പാകിസ്ഥാനും ഒക്കെ തമ്മിലുള്ള വ്യത്യാസം. അതും ശരിയാണ് കേട്ടോ.